ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചമ്മന്തിയാണ്. എന്ത് ചമ്മന്തിയാന്ന് വെച്ചാലേ മത്തങ്ങ പീയണിക്ക വെച്ചിട്ടൊരു ചമ്മന്തിയാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ്. വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പീസ് മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അഞ്ചാറല്ലി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. എരിവിനാവശ്യമായ വറ്റൽമുളക് ആറേഴ് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് പൊട്ടുകടല, പൊരിക്കടല എന്നൊക്കെ പറയത്തില്ലേ, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കുരുമുളക് അഞ്ചാറ് കുരുമുളക് അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു പീസ് മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്, ചെറിയ പീസാക്കിയിട്ട് അതുകൂടി ആഡ് ചെയ്തിട്ട് കൊടുക്കുക. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് വഴറ്റിയിട്ട് നമുക്ക് പാകത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്ക് വെള്ളമൊന്നും തൊടേണ്ട ആവശ്യമില്ല. ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ട് മത്തങ്ങയാന്ന് ആരും പറയത്തില്ല കേട്ടോ. ഈ ചമ്മന്തി വെറൈറ്റി ചമ്മന്തിയല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ പാകത്തിന് അടച്ചു വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പാകത്തിന് ഇപ്പം മത്തങ്ങ പെട്ടെന്ന് വേവുന്നതാണല്ലോ, പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. മിക്സി ജാറിലോട്ടും ഒരു തുള്ളി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അഥവാ അത്യാവശ്യമാണെങ്കിൽ ഒരു ചെറിയ സ്പൂണ് വെള്ളം ഒഴിച്ചോളൂ. അല്ലാതെ നമുക്ക് അരഞ്ഞ് കിട്ടുവാണെങ്കിൽ വെള്ളത്തിൻ്റെ ആവശ്യം പോലുമില്ല. നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. അതിന് ഉപ്പൊക്കെ നോക്കിക്കോണം കേട്ടോ. നമ്മൾ ആദ്യം ഉപ്പിട്ടിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിന്ന് ഇഡ്ഡലിയുടെ കൂടെയാണ് കഴിച്ചത്. അപ്പം ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നൈറ്റ് നമ്മൾ ragi chappathiyum & chicken കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ റാഗി ചപ്പാത്തി നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. ഞാനിതിൻ്റെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ചെറിയ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നത് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. ആദ്യം നമ്മളൊരു പാനിലോട്ട് നമ്മൾ എത്ര അളവിനാണ് റാഗി പൗഡർ എടുക്കുക, അതേ അളവിൽ തന്നെ ആ ബൗളിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു പാനിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക, അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഈ ബൗളിലാണ് കേട്ടോ ഒരു ബൗള് റാഗി പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ വെള്ളമാണ്, സെയിം അളവിൽ വെള്ളമാണ് ആദ്യമേ ഒഴിച്ച് കൊടുത്ത് നമുക്ക് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ റാഗി പൗഡർ, ഞാനിവിടെ വീട്ടിൽ പൊടിച്ച റാഗി പൗഡർ മില്ലിൽ കൊടുത്ത് പൊടിച്ചതാണ് കേട്ടോ, അല്ലാതെ പുറത്തുനിന്ന് മേടിച്ച പൗഡറല്ല. അത് നമ്മൾ ഈ വെള്ളത്തിൽ ഈ റാഗി പൗഡർ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി നല്ല യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ചൂടാറി വരുമ്പോൾ നമുക്ക് കൈ കൊണ്ട് നല്ല രീതിയിൽ ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കുഴച്ചെടുക്കാം കേട്ടോ. റാഗി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒത്തിരി ഗുണങ്ങളേറിയതാണല്ലോ. അപ്പം നമുക്ക് അതിനായിട്ട് റാഗിയുടെ ചപ്പാത്തി ഒരു ടേസ്റ്റ് വ്യത്യാസവുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇടയ്ക്കിടയ്ക്ക് അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റാഗി ചപ്പാത്തിയും നമ്മങ്ങനെ റാഗി ഉറട്ടിയായിരുന്നാലും ഗോതമ്പിന് പകരം മാറ്റിയൊക്കെ കഴിക്കാം. അതിനുശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കി കേട്ടാ. ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് വറുത്തതിന് ശേഷം നമുക്കിതിലോട്ട് സബോള ആഡ് ചെയ്ത് കൊടുക്കുക. സാധാ നമ്മൾ ചിക്കൻ കറി വെക്കും പോലെ തന്നെയാണ്. സബോളയൊക്കെ വഴണ്ട് വരുമ്പോൾ നമ്മൾ ചിക്കനാണെങ്കിൽ കുറച്ച് കഴുകി ക്ലീൻ ചെയ്തൊക്കെ വച്ചിട്ടുണ്ടേ. കുറച്ച് ചിക്കനേ ഉണ്ട് കേട്ടോ. അപ്പം കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിലോട്ട് പൊടികളൊക്കെ മിക്സ് ചെയ്യാമെന്ന് കരുതി. ആദ്യം നമ്മൾ പാൽ ഒഴിച്ചിട്ടാണ് വയ്ക്കുന്നത്. തേങ്ങയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി ഒരു പകുതി തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ തക്കാളിയുടെ പകുതിയാണ് ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് വശക്കി കൊടുക്കുക. എന്നിട്ട് പൊടികളും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ തന്നെ സാധാ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല എല്ലാം കൂടി ചേർത്ത് നല്ല പോലെ വഴറ്റി കൊടുക്കുക. ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറോ സാധാ മുളക് പൊടിയോ ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്ത് ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ ആദ്യമേ മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ അത് നന്നായിട്ട് പിടിച്ചിരിക്കും. എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് അപ്പോൾ അതിലോട്ട് ഉള്ളിയിൽ കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി, ഇതിൽ കൂടി കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ ഒത്തിരി മുളക് പൊടി ആയിപ്പോവും. അതുകൊണ്ട് പാകത്തിന് എരിവനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കുന്ന സമയത്ത് നമുക്ക് മല്ലിപ്പൊടിയും ഗരം മസാല എല്ലാം കൂടി ആഡ് ചെയ്ത് കുരുമുളക് പൊടി എല്ലാം കൂടി ആഡ് ചെയ്ത് വശക്കി വരുമ്പോൾ നമുക്ക് ഈ പുരട്ടി വെച്ചിരിക്കുന്നില്ലേ ചിക്കൻ, റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നില്ലേ, ആ ചിക്കനും കൂടി നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കണം. എല്ലാവരും സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് സന്തോഷവും നന്ദിയൊക്കെ ഉണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ ചിക്കനും കൂടി ഇട്ട് ഇതിൻ്റെ കൂടെ നല്ല പെരണ്ട് നല്ല പരുവായിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഇതിൽ നിന്ന് തന്നെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ദാണ്ട നല്ല കുറുകി പാകമായി വറ്റി വരുന്നുണ്ട്. ഈ സമയമാണ് നമ്മൾ തേങ്ങാപ്പാലുണ്ടല്ലോ, നല്ല കട്ടി തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ടേ. ആ തേങ്ങാപ്പാലും കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. നല്ല എന്നിട്ട് നമ്മൾ ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം. നല്ല തിളയ്ക്കാൻ പാടില്ല കേട്ടോ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ആ ചൂടിൽ തന്നെ കിടന്ന് ചെറിയ രീതിയിലൊന്ന് തിളച്ച് വരുന്നുണ്ട്. നല്ല കുറുകി പാകമായിട്ട് നമ്മളൊന്ന് ജസ്റ്റ് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇളക്കിയിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കുക. ഒരു നല്ല അടിപൊളി മണമുള്ള ഒരു തേങ്ങാപ്പാലൊഴിച്ച ചിക്കൻ കറിയാണ് കേട്ടോ റെഡി ആയിട്ട്. നമ്മളിത് കൂട്ടി കഴിക്കാനായിട്ട് മോനാണെങ്കിൽ പൊറോട്ട വേണമെന്ന് പറഞ്ഞിട്ട് പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പൊറോട്ടയുടെ കൂടെയും കഴിച്ച് നോക്കി, അതും അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ragi ചപ്പാത്തി, ragi ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒത്തിരി പരത്താൻ, നമ്മൾ സാധാ ചപ്പാത്തിയെ പോലെ ഒത്തിരി പരത്താൻ പാടില്ല. ലൈറ്റായിട്ടേ നമുക്ക് പ്രസ് ചെയ്ത് പരത്താൻ പാടുള്ളൂ. എന്നാൽ നല്ല സോഫ്റ്റാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye bye, see you.